ഒരാൾ ചോദിച്ചാൽ മതി, ഒരാൾ ചോദിച്ചാൽ മതി. അത് തുടങ്ങി തുടങ്ങി. എടോ, അതല്ല അല്ല അല്ല അതല്ല എടോ, താനേ അത് വിട്ടേ, മൈൻഡ് ചോദിച്ചാൽ മതി.
ആ മൈൻഡ് ചെയ്യണ്ട. കഴിഞ്ഞ ദിവസം ഈ റോഡിൽ നിന്ന് പെന്തക്കോസ് വിഭാഗത്തിൽപ്പെടുന്നവർ എന്തോ നടത്താൻ പോയപ്പോൾ ബി ജെ പിക്കാർ തടഞ്ഞപ്പോൾ സ്കൂട്ടറിൽ വന്നൊരാൾ തടസ്സപ്പെടുത്തിയ വീഡിയോ കണ്ടിരുന്നില്ലേ? അവനാണ് യഥാർത്ഥ സഖാവ്, അവനാണ് യഥാർത്ഥ കേരളീയൻ എന്നൊക്കെ സാമൂഹ്യ മാധ്യമത്തിൽ ആഘോഷിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഈ ഇടയ്ക്ക് വെള്ളാപ്പള്ളിയുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ട് ചെവിയിൽ പറയുന്ന ഇദ്ദേഹമാണ് ഇവിടുത്തെ സഖാവ്. പുള്ളി ഇനി ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കണ്ട എന്ന് വെള്ളാപ്പള്ളി നടേശൻ സാറിനോട് പറഞ്ഞതുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാതെ വലതുവശം തിരിഞ്ഞിരുന്ന് സംസാരിച്ചത്. അവിടെയും വെള്ളാപ്പള്ളി നടേശൻ സാറ് ഹയാത്താക്കിയത് പ്രവാചക സുന്നത്താണ്. എന്ന് വെച്ചാൽ വലത്തേക്ക് തിരിഞ്ഞിരുന്ന് ഇടതിനേക്കാൾ വലതിനെ മുന്തിക്കുക എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് വെള്ളാപ്പള്ളി സാറ് പറഞ്ഞത് മുഴുവൻ വലത്തേക്ക് തിരിഞ്ഞിരുന്നാണ്. ഇനി ഇടത്തേക്ക് നോക്കണ്ട എന്ന് പറഞ്ഞു. ആ ഭീകരന്മാരുടെ ചാനൽ അവിടെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അതോടുകൂടി പിന്നെ വലത്തേക്കാക്കി. പക്ഷേ കൂടെയുള്ള ഒരുത്തനെ തീവ്രവാദി എന്ന് വിളിച്ചപ്പോഴും അതൊന്നും കൂസാതെ മൈൻഡ് ചെയ്യാതെ അവിടെ ഇരുന്ന മാധ്യമപ്രവർത്തകരാണ് എൻ്റെ ഹീറോ. ഒന്നാലോചിച്ച് നോക്കൂ, അവർ പ്രതിഷേധിക്കുന്നില്ല. അവർ ആ തീവ്രവാദി എന്ന് വിളിച്ചതിരിക്കട്ടെ, ബാക്കിയും കൂടെ പറയട്ടെ എന്നാണ് ബാക്കിയുള്ളവർ പറയുന്നത്. ഏതായാലും ഇന്നിനി ജില്ലാ പത്രപ്രവർത്തക യൂണിയനോ സംസ്ഥാന പിന്നെന്താ പറയുന്നത് വർക്കിംഗ് ജേർണലിസ്റ്റിൻ്റെ യൂണിയനോ ആരെങ്കിലും പ്രസ്താവനകൾ ഇറക്കുമോ എന്ന് കണ്ടറിയണം. കാരണം കൂട്ടത്തിലുള്ള ഒരുവനെ തീവ്രവാദി എന്ന് വിളിച്ചതാണ്. കേരളത്തിൽ പത്രമാധ്യമ രംഗത്ത് ഒരുപാട് തീവ്രവാദികളുണ്ട്. സിദ്ദീഖ് കാപ്പൻ പഴയ കാലത്തെ ഒരു തീവ്രവാദിയായിരുന്നു, കുറച്ച് നാൾ മുമ്പത്തെ. എല്ലാവരും കൂടി ജയിലിലിട്ട സിദ്ദീഖ് കാപ്പന് ശേഷം പിന്നീട് വരുന്നതാണ് റഹീസ്, ആൻഡോ മുതലാളിയുടെ ചാനലിൽ വർക്ക് ചെയ്യുന്ന റഹീസ്. എന്താണ് അതിൻ്റെ കാരണമെന്ന് ദാണ്ടെ മറുപടി.
തീവ്രവാദ പ്രവർത്തനങ്ങൾ കൊണ്ട് അറിയാവുന്നതുണ്ട്.
എങ്ങനെയാണ് അത്തരം ഒരു ആക്ഷേപം ഉയർത്തുമ്പോൾ സ്വാഭാവികമായും അതിനൊരു വ്യക്തത വേണമല്ലോ.
ആ
ഞങ്ങൾക്കിടയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരാൾക്ക്
അതിപ്പോ അത് വ്യക്തമാക്കേണ്ട സമയത്ത് ഞാൻ വ്യക്തമായിക്കൊള്ളാം.
ആ
പ്രവൃത്തി കൊണ്ടാണ് അറിയേണ്ടത്.
തീവ്രവാദി എന്ന പദമാണ്
ആ
ആ പദത്തിന് വലിയൊരു അർത്ഥമുണ്ടല്ലോ.
തീവ്രവാദി എന്നുള്ള വാക്ക്
അതെ, തീവ്രവാദി എന്ന്
ആ
മത തീവ്രവാദിയാണോ ഉദ്ദേശിച്ച?
പറഞ്ഞ മത തീവ്രവാദി എന്നുള്ളതല്ല, അയാൾ ആരായിരുന്നു എന്നും അയാൾ എം എം എസ് എഫിന്റെ പ്രവർത്തനമായിരുന്നു.
ആ ആ ആ
അതുകൊണ്ട് തീവ്രവാദി
ആ
തന്നോട് ചോദിച്ചില്ലല്ലോ.
ഏ
ഒരാൾ ചോദിച്ചാൽ മതി, ഒരാൾ ചോദിച്ചാൽ മതി.
ഏ ആ
അത് എന്റെ അനുഭവത്തിൽ അതുണ്ട്, അത്ര മാത്രമേ.
ആ ആ
ഇനി കൂടുതൽ അതിനെ പറ്റി ചോദ്യം
അല്ല, അതെന്തുകൊണ്ടാണ് റഹീസിന്റെ ഇത്തരത്തിലുള്ള പോസ്റ്റുകളോ മറ്റു കാര്യങ്ങളൊക്കെ പരിശോധി
ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനല്ല, പുള്ളിയുടെ അനുഭവത്തിൽ തീവ്രവാദിയാവുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ആഗോള തീവ്രവാദി സംഗമത്തിന് വേണ്ടി അദ്ദേഹം പങ്കെടുത്തപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സാറിനോടൊപ്പം റഹീസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പുള്ളി നല്ലൊരു തീവ്രവാദിയാണെന്ന് പറഞ്ഞത്. തീർന്നില്ല, ബാക്കി കേട്ടോളൂ.
കുത്തിപ്പിടിക്കുക.
എന്നൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ അത് ഒരു വലിയ കടുത്ത വാക്കാണ്.
ആ
അങ്ങനെ ഒരു വാക്ക് ഒരു നമ്മുടെ സഹപ്രവർത്തകൻ കൂടിയാണല്ലോ.
അടുത്ത അടുത്ത വാക്കാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ എനിക്ക് തോന്നി എനിക്ക് തോന്നിട്ടില്ല.
അതല്ല അതല്ല ജനറൽ സെക്രട്ടറി, നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാള്, നമ്മൾ സ്വാഭാവികമായിട്ടും ഒരാള് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു അവകാശവും ഇതുള്ളതുകൊണ്ട് ആ ചോദ്യങ്ങൾ ചോദിക്കും.
ആ അത് ഞാൻ ചോദിക്കുമ്പോ ചോദിക്കണ രീതിയിൽ ചോദിക്കണം. ഒരാളെ ചോദ്യം ചോദിച്ചോണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി വന്ന് ഇങ്ങനെ
ആ
ഇല്ല, ആ ചോദ്യം കൃത്യമായ സമയത്തിനാ ചോദിച്ചത്.
അതാണ് തീവ്രവാദി എങ്ങനെയാണ് ഈ പത്രക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറി ചോദ്യം ചോദിക്കുമ്പോഴാണ് ആ ആൾ തീവ്രവാദിയാകുന്നത്. അതായത് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞ് പിന്നീട് നിശബ്ദമായിരിക്കുകയും അടുത്ത ചോദ്യം ചോദിക്കാമോ എന്ന് വെള്ളാപ്പള്ളി സാറിനോട് അനുവാദം ചോദിച്ചതിന് ശേഷം ചോദിച്ചാൽ അയാൾ തീവ്രവാദിയാവില്ല.
ഒരു മറുപടി തരാൻ ഞാൻ ഞാൻ വേറൊരാളെ ഇങ്ങനെ ഇതുപോലെ ചോദിച്ചോണ്ടിരിക്കുമ്പോൾ ഇയാൾ കയറി ഇങ്ങനെ വരികയാണ്. എനിക്ക് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്ത് അപേക്ഷ കൊടുത്തിട്ട് ഞാൻ പറയും ഇവിടെ ഇരുന്നുണ്ട് നമുക്കത് ചർച്ച ചെയ്യാനുള്ള നല്ല നാട്യത്തുണ്ടേ പറയുന്നുണ്ട്.
ആ ആ
ശിവഗിരിയാണ്. എന്ന് ഞാൻ ചോദിച്ചാൽ ഞാൻ ശിവഗിരി ഇരുന്നു മതവിദ്വേഷം പറഞ്ഞു എന്ന് വരുത്താനുള്ളതാണ് അവരുടെ ഉദ്ദേശം.
അതാണ് അതാണ് അതായത് ഇടതുപക്ഷം സ്കൂൾ സ്ഥാപനം അനുവദിച്ചോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉദ്ദേശം മതവിദ്വേഷം പടർത്തലാണ്. എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് നേതൃത്വം നൽകുന്നത് ഒരു സുന്നി സംഘടനയും മറുവശത്ത് നിൽക്കുന്നത് മൗദൂദികളുടെ സംഘടനയുമായതുകൊണ്ട് ഇടതുവശം ഭരിക്കുന്നത് എസ് എൻ ഡി പി യൂണിയനാണെന്നുള്ള രീതിയിലാണ് വെള്ളാപ്പള്ളി സഖാവ് പറയുന്നത്. സഖാവായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ് ഭരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, പഴയ വി എസിൻ്റെ, വി എസ് അച്യുതാനന്ദൻ്റെ ആ സി പി ഐ എം.
തുടങ്ങി.
മുസ്ലിം ലീഗ് എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. തെക്കൻ ജില്ലകളിലേക്ക് നോക്കുമ്പോൾ അവരെ
അപ്പം ചുരുക്കത്തിൽ അങ്ങനെയാണ് മാധ്യമപ്രവർത്തകരിൽ തീവ്രവാദി ഉണ്ടാവുന്നതെന്ന് വെള്ളാപ്പള്ളി നടേശൻ സാറ് കണ്ടുപിടിച്ചു. വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ പത്രസമ്മേളനം ക്ലിക്കി, കത്തി, കൊത്തി, പൊത്തി തകർത്തു. മലയാള കേരളത്തിന് അഭിമാനിക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമവും സങ്കടവും തോന്നുന്നത് ശ്രീനാരായണീയരോടാണ്. ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്ന ഒരു മഹത്തായ, ലോകം അംഗീകരിക്കേണ്ട ഒരു വലിയ ഗുരു, കേരളത്തിൻ്റെ ജാതകം തീ തിരുത്തി എഴുതിയ ഒരു മഹാമനുഷ്യൻ. ആ മഹാമാനുഷിയുടെ പേരൊക്കെ ചേർത്ത് വെച്ച് ഇങ്ങനൊരു സംഘടനയുണ്ടാക്കി ഇങ്ങനൊരാൾ കയറിയിരിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് സത്യം.